വെള്ളപ്പാണ്ടെന്ന അസുഖം വരുമ്പോൾ നമ്മുടെ മനസ്സ് ശരിക്കും കീറി മുറിഞ്ഞു പോകും. നമ്മളെ ആളുകൾ നോക്കുന്നതും അതുപോലെ അവർ സംസാരിക്കുന്നതൊക്കെ നമുക്ക് ഒരുപാട് രീതിയിൽ മുറിപ്പെടും അല്ലേ ചേട്ടാ?
ഫീലിംഗ് വളരെ ഫീലിംഗ് ആണ് നമ്മുടെ മനസ്സിനത്.
മനസ്സിനകത്ത് അങ്ങനെയാണ്. അതെന്തുകൊണ്ടാണ് ഒരുപക്ഷെ അവരതങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ലെങ്കിൽ കൂടി തന്നെ നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടാവും.
ഉം.
അപ്പോൾ പുറത്തിറങ്ങാൻ മടിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്. ചിലർ ചുമ്മാ ഇതിനെ അങ്ങ് അതിജീവിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, മരുന്നൊന്നും വേണ്ട ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി എന്ന് വിചാരിച്ചു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തീക്കോയിലുള്ള ഡോക്ടർ ശിവപ്രസാദ്, അദ്ദേഹം പാരമ്പര്യ വൈദ്യനാണ്. അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ അഗാധമായ ക്വാളിറ്റി നിങ്ങൾക്ക് കാഴ്ചവെക്കും. അദ്ദേഹത്തിൻ്റെ കഴിവ്, അദ്ദേഹത്തിൻ്റെ നല്ല മരുന്നുകൾ തീർച്ചയായിട്ടും ഇവിടെ വരുന്ന എല്ലാവർക്കും നൂറ് ശതമാനം ഫലപ്രദമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ ഒരു വലിയ സത്യം. അപ്പോൾ അതിന് നൂറ് ശതമാനം വൈറ്റ് ആയിട്ടുള്ള ഈ ചേട്ടനും അതുപോലെ ഒട്ടനവധി ആളുകൾ വരുന്നുണ്ട്, എല്ലാവരും ഹാപ്പിയാണ്. അദ്ദേഹം പറഞ്ഞ പഥ്യം നോക്കിയാൽ മതി അല്ലേ ചേട്ടാ?
അതെ.